ബഹുമാന്യനായ അധ്യക്ഷൻ ശ്രീ പിഷാരടി, വേദിയിലിരിക്കുന്ന ഏറ്റവും പ്രിയപ്പെട്ട ഗാനരചയിതാവ് ശ്രീ രാജീവ് ആലുങ്കൽ, എൻ്റെ പ്രിയപ്പെട്ട അനിയനും ഇന്ന് ഈ കഴിഞ്ഞ ആഴ്ചയിൽ സംഗീത നാടക അക്കാദമിയുടെ ഏറ്റവും മികച്ച നടനുള്ള അവാർഡ് നേടിയ പ്രിയപ്പെട്ട ശ്രീ പ്രമോദ് വെളിയനാട്, മറ്റ് എൻ്റെ പ്രിയപ്പെട്ട അനിയൻ, എന്നെ എപ്പോഴും വിളിക്കുകയും ഞാൻ ഏറെ ചേർത്ത് നിർത്തുന്ന കലാഭവൻ മണിയുടെ പ്രിയപ്പെട്ട അനിയൻ, നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട രാമകൃഷ്ണൻ. സ്ട്രഗിളിങ്ങിൻ്റെ വർഷമായ രണ്ടായിരത്തി ഇരുപത്തിനാല്, ഇപ്പം രണ്ടായിരത്തി ഇരുപത്തഞ്ചായപ്പോഴത്തെ പിന്നെ രാജീവേട്ടൻ പറഞ്ഞതുപോലെ അദ്ദേഹത്തിൻ്റെ ഗ്രാഫ് മാറി. അപ്പോൾ എല്ലാവർക്കും ഒരു സമയമുണ്ട്. നിറഞ്ഞ ഒരു കയ്യടി ഈ പ്രിയപ്പെട്ട അനിയൻ കൊടുക്കണം. ആർ ബി രാമകൃഷ്ണൻ എന്ന അതുല്യ കലാകാരൻ, അദ്ദേഹത്തിനെ കവച്ചു വയ്ക്കാൻ മറ്റൊരു ഡാൻസർ കേരളത്തിലുണ്ടോ എന്ന് പരീക്ഷിക്കേണ്ടിയിരിക്കുന്നു. അല്ലെങ്കിൽ അതിൻ്റെ വിജയങ്ങളാണ് അദ്ദേഹം നേടിക്കൊണ്ടിരിക്കുന്നത്. ഇത്തരം സാധാരണ നമ്മുടെ കേരളത്തിൽ ഒരുപാട് പ്രതിഭകളൊക്കെ മരണപ്പെടുകയും സാഹിത്യകാരന്മാർ മരണപ്പെട്ടു, സിനിമാ താരങ്ങൾ മരണപ്പെട്ടു, രാഷ്ട്രീയക്കാരൻ മരണപ്പെട്ടു. ആരെങ്കിലും ഒരു വർഷം അല്ലെങ്കിൽ രണ്ട് വർഷം മാത്രമാണ് അവ അതവരുടെ അനുസ്മരണം നടത്തുന്നത്. സുകുമാർ അഴീക്കോട് എന്ന് പറയുന്നൊരു വലിയ സാഹിത്യകാരനുണ്ടല്ലോ, അദ്ദേഹത്തിൻ്റെ സ്മരണ എവിടെങ്കിലും കേൾക്കുന്നുണ്ടോ? ബാലഭാസ്കർ ആദ്യത്തെ ഒരു മൂന്ന് വർഷം എല്ലാവരും ഓർത്തു, പക്ഷെ ഇപ്പോൾ ആരും ഓർക്കുന്നില്ല. പക്ഷേ കലാഭവൻ മണി അങ്ങനെയല്ല. എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്? ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ സാധാരണക്കാരൻ്റെ ഇല്ലായ്മയിൽ നിന്ന് വളർന്ന് കയറി കൊടുമുടികളിലെത്തി പെട്ടെന്ന് അസ്തമിച്ചു പോയ പ്രിയപ്പെട്ട മണിയുടെ ആ നല്ല ഓർമ്മകൾക്ക് മുമ്പിൽ ആദരാഞ്ജലി അർപ്പിക്കുകയാണ്. പ്രിയപ്പെട്ട രാമകൃഷ്ണനും മണിയും എനിക്ക് ഏറെ പ്രിയപ്പെട്ടവരാണ്. എനിക്ക് തൊണ്ണൂ തൊണ്ണൂറ് തൊണ്ണൂറ്റി രണ്ട് കാലഘട്ടത്തിൽ പന്തളത്ത് എൻ എസ് എസ് കോളേജ് ഗ്രൗണ്ടിൽ ഒരു ഗാനമേളയുണ്ടായിരുന്നു. അപ്പോൾ എന്നെ കാണുമ്പോഴൊക്കെ രാമകൃഷ്ണൻ പറയും, മണിയും പറയുമായിരുന്നു. അന്ന് പന്തളം ബാലൻചേട്ടൻ ഒരുപാട് ഗാനമേള നടത്തിയിരുന്നത്. ഇവര് ഈ ഫീൽഡിലേക്ക് വരുന്ന കാലഘട്ടത്തിൽ എങ്ങനെയും ബാലൻചേട്ടൻ്റെ ഗാനമേള കേൾക്കുക എന്നുള്ളതായിരുന്നു. അപ്പം അന്ന് കാശില്ലായിരുന്നു, ഭക്ഷണം കഴിക്കാൻ കാശില്ലാത്തത് പന്തളം കോളേജ് ഗ്രൗണ്ട് ഗ്രൗണ്ടിൽ പന്ത്രണ്ട് മണിയായി ഗാനമേള നടക്കും. അപ്പോൾ അവർക്ക് തിരിച്ച് ചാലക്കുടിക്ക് എത്തണം, പക്ഷേ കേട്ടിട്ടേ വരുള്ളൂ എന്ന് പറഞ്ഞ് വയറ് അടക്കി കിടക്കാൻ വേണ്ടി ഇങ്ങനെ കമന്ന് കിടന്നാണ് പറയുന്നത്. അപ്പം അങ്ങനെ കേട്ട് പിന്നീട് പിൽക്കാലത്ത് ഒരിക്കൽ തിരുവനന്തപുരത്ത് കണ്ട് പരിചയപ്പെട്ടു. അതിപ്പോഴും എക്കാലത്തും എന്നെ ചേർത്ത് നിർത്തി സ്നേഹം തന്ന പ്രിയപ്പെട്ട ഈ രണ്ട് സഹോദരങ്ങൾ, അവരുടെ പേരിലുള്ള, പ്രിയപ്പെട്ട മണിയുടെ പേരിലുള്ള ഒരു അവാർഡ് എനിക്ക് ലഭിച്ചതിൽ രാജീവ് ആലുങ്കൽ പറഞ്ഞതുപോലെ എത്ര മാറ്റി നിർത്തിയാലും ചേർത്ത് നിർത്താൻ ആരെങ്കിലും ഉണ്ടായിരിക്കും എന്നുള്ളതിൻ്റെ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിയുടെ ഫലമായിട്ടാണ് പിന്നീട് ഓരോരുത്തരെയും ഓർക്കുന്നത്. നമുക്ക് മാത്രം പണം മാത്രം, എനിക്ക് മാത്രം പണം മതിയെന്ന് ജീവിക്കുന്ന എത്ര പേരുണ്ട് സമൂഹത്തിൽ. ഒരു എന്താ പറഞ്ഞ, ഒരുപാട് പണമുണ്ടെങ്കിൽ പത്ത് കോടി രൂപ പത്മനാഭസ്വാമി ക്ഷേത്രത്തിന് ഗുരുവായൂരപ്പന് കൊടുക്കുന്ന ഒരുപാട് പേരില്ലേ ഇവിടെ. അന്നേരം വെച്ചാൽ ഒരു വീടില്ലാത്ത ഒരു വീട് വെച്ച് കൊടുക്കാനോ ഒരു ഓട്ടോറിക്ഷ വാങ്ങിച്ചു കൊടുക്കാനോ കാണിക്കാത്ത മനസ്സുള്ള വൃത്തികെട്ട ആൾക്കാർ ജീവിക്കുന്ന ഈ കാലഘട്ടത്തിൽ മണിയുടെ പ്രസക്തി വളരെ വലുതാണ്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിന്റെ സ്മരണ ഇന്ന് നിലനിൽക്കുന്നത്. തീർച്ചയായും.
പിഷാരടി പറഞ്ഞതുപോലെ അവരൊക്കെ ഒരുപാട് അനുഭവങ്ങളിൽ കൂടി കടന്നു വന്നവരാണ്. അവര് സുഹൃത്തുക്കളായിരുന്നു. ആ ഒരു മേഖലയിൽ നിന്നാണ് മിമിക്രി മേഖല. എനിക്ക് മിമിക്രി ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ ഒരു മിമിക്രി ട്രൂപ്പ് തുടങ്ങി. വേറൊന്നുമല്ല, ഈ ഹാസ്യം പറയുമ്പോൾ ചിരിച്ചില്ലെങ്കിൽ പിന്നെന്താണ്? മനുഷ്യന്റെ ജീവിതം എന്ന് പറഞ്ഞാൽ സന്തോഷം നിറഞ്ഞതായിരിക്കണം. എത്ര പട്ടിണിയായാലും എത്ര സ്ട്രഗിളിംഗ് ആയാലും എത്ര പ്രശ്നങ്ങളായാലും ഒരു തമാശ കേട്ടാൽ ചിരിക്കാൻ സാധിക്കാത്ത ഒരു മനുഷ്യനെ നമുക്ക് സന്യാസിനി ഓ എന്ന് പാടുമ്പോഴത്തേക്ക് സന്യാസിനൊന്നും ഇവിടെ ഉണ്ട്, ഏത് സന്യാസിനി എന്ന് പറയുന്നവർ ഇപ്പോഴും ഉണ്ട്. പണ്ട് യേശുദാസ് കല്യാണം കഴിക്കാൻ പോയപ്പോൾ ചോദിച്ചെന്താ പറഞ്ഞത്, എന്നാലും യേശുദാസിനൊരു സർക്കാർ ജോലിയില്ലല്ലോ. സർക്കാരിന്റെ ജോലി എന്തിന് സർക്കാർ ജോലി? സർക്കാർ ജോലി ഉണ്ടെങ്കിലേ പെണ്ണ് കിട്ടാവൂന്നുള്ളത്. ഇപ്പൊ കലാകാരന്മാർക്ക് അങ്ങനൊന്നുമല്ല. കലാകാരന്മാരൊക്കെ നല്ല വിദ്യാഭ്യാസവും വിവരവും വിവേകവുമുള്ളവര്. അപ്പൊ അങ്ങനെയൊക്കെ ഉള്ളപ്പോഴാണ് ഇവിടെ ഈ ഒരു പത്ത് ലക്ഷം രൂപയുടെ കാര്യം ഇദ്ദേഹം പറഞ്ഞത്. എൻ്റെ ജീവിതത്തിൽ എനിക്ക് പത്ത് ലക്ഷം രൂപ വാങ്ങിക്കാൻ പറ്റത്തില്ല, യേശുദാസിന് പറ്റത്തില്ല, പിന്നെ എനിക്കെങ്ങനെ വരുന്നത്? അതല്ലല്ലോ പാട്ട്. നിങ്ങൾ കേട്ടായിരുന്നോ? അതല്ല പാട്ട്. സ സ രി ഗ മ പ ധ നി സ ആ ആ ആ അത് ആയിട്ടുള്ള വ്യത്യാസം നോക്കിയാട്ടെ. ഇല്ലാത്ത കാലഘട്ടത്തിലാണ് ഈ ജനസമൂഹം മൊത്തം കലാഭവൻ മണി എന്ന അതുല്യ ഗായകന്റെ, നടന്റെ, എന്താ സ്വഭാവ നടന്റെ, വില്ലന്റെ എല്ലാ എല്ലാ വേഷങ്ങളിലും, പ്രത്യേകിച്ച് നാടൻ പാട്ടുകൾ. ഇന്നൊരു നാടൻ പാട്ട് അല്ലെങ്കിൽ കലാഭവൻ മണി ഇല്ലാത്തൊരു വേദിയെ പറ്റി നമുക്ക് ചിന്തിക്കാൻ പറ്റും. ഇവിടെ ബാൻഡ് എന്ന് പറഞ്ഞാൽ അവസാനം മണിയുടെ പാട്ടിലാണ് തീരുന്നത്. എന്തുകൊണ്ടാണ് അങ്ങനെ തീരുന്നത്? ജനങ്ങൾക്കത് മതി. എൻ്റെ മക്കൾക്കൊക്കെ ബാൻഡിൽ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ രണ്ടാമത്തെ പാട്ട് ഓൺ കോമസ്, അവരുടെ സ്വന്തം പാട്ടുകൾ പാടിയപ്പോൾ അവിടെ വന്ന് രണ്ടാമത്തെ പാട്ട് മണിയുടെ പാട്ട് വേണമെന്നാണ് പറഞ്ഞത്. അപ്പോൾ എന്തുകൊണ്ടാണ് അത് അങ്ങനെ ഉണ്ടാകുന്നത്? ഇപ്പോഴും മരിച്ച ഒൻപത് വർഷമായിട്ടും അദ്ദേഹത്തിന്റെ സ്മരണ ഇപ്പോഴും അതുപോലെ നിലനിർത്താൻ കഴിയുന്നെങ്കിൽ അദ്ദേഹം ചെയ്ത, സമൂഹത്തിന് വേണ്ടി ചെയ്ത, കുടുംബത്തിന് വേണ്ടി ചെയ്ത നന്മകളുടെ ഭാഗമായിട്ടാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അദ്ദേഹത്തിന്റെ പേരിലുള്ള ഈ അവാർഡ് തീർച്ചയായിട്ടും എന്നെ സംബന്ധിച്ചിടത്തോളം ഇപ്പോഴും പ്രതീക്ഷയോടെ ജീവിക്കുന്നത് തന്നെ ഞാൻ കറുപ്പിന്റെ പേരിലോ, കറുപ്പ് എന്താണെന്നും അനുഭവിച്ച ഒരാളാണ് ഞാൻ. മതമെന്താണെന്നും മതമില്ലാത്ത ഒരു ഇന്ത്യയെ പറ്റി ഞാൻ ചിന്തിക്കുന്നത്, മതമില്ലാത്ത മനുഷ്യത്വത്തോടെ ജീവിക്കുന്ന ഒരു കാലഘട്ടത്തെ പറ്റിയാണ് ജീവിക്കുന്നത്. ഹിന്ദു, ഇസ്ലാമും ക്രൈസ്തവൻ, സിഖും ഒരമ്മ പെറ്റ മക്കളാണ്. നമ്മുടെ സിരകളിൽ കൂടുന്ന ചുവന്ന രക്തമാണ്. ഒരു കുഞ്ഞ് ജനിക്കുമ്പോൾ പച്ച കുഞ്ഞായിട്ട് ജനിക്കുന്നില്ല. അതിലേക്ക് ജാതി മതമൊക്കെ അടിച്ചേൽപ്പിച്ച് ആ കുഞ്ഞിനെ ഒരു വർഗീയവാദിയാക്കി മാറ്റുന്ന ഈ കാലഘട്ടത്തിൽ മതമില്ലാത്ത ഒരു ഇന്ത്യയാണ് ലക്ഷ്യം എന്ന് ഉറക്കെ പറഞ്ഞുകൊണ്ട് തീർച്ചയായിട്ടും അദ്ദേഹത്തിന്റെ സ്മരണകൾ നിലനിർത്തുവാൻ വേണ്ടി ഇനിയും ഇത്തരത്തിലുള്ള എല്ലാ പരിപാടികൾക്കും, കഴിഞ്ഞ രണ്ടു വർഷം മുമ്പ് ഞാനിവിടെ ഒരു സമ്മേളനം എന്ന് പറഞ്ഞ കലാഭവൻ മണിയുടെ പേരിൽ സ്വന്തം നാട്ടിലെ റോഡ് വേണമെന്ന്, പാർക്ക് വേണമെന്നൊക്കെ ഒരു പ്രതിമ വേണമെന്നൊക്കെ ഒരു, ഒരു, ഒരു വലിയ പ്രതിഷേധം നടത്തി. എന്തുകൊണ്ട് വാക്കുകൾ മാത്രം പോരാ, പ്രവർത്തി പ്രാവർത്തികമാക്കുമ്പോഴാണ് ഒരു, ഒരു എന്ന് പറഞ്ഞ ഒരു ഭരണാധികാരി അല്ലെ ഭരണവർഗം തീർച്ചയായിട്ടും അവർ ഓഫർ മാത്രം തന്നാൽ പോരാ, നടപ്പിലാക്കാൻ ഉള്ള മനസ്സ് അത് വേണം. അപ്പൊ അന്ന് ഞാനിവിടെ വന്നിരുന്നു, അതിനുശേഷം ഇപ്പോഴാണ് വരുന്നത്. തീർച്ചയായിട്ടും ഒരിക്കൽ കൂടി പ്രിയപ്പെട്ട രാമകൃഷ്ണന്റെ ഓരോ ഉയർച്ചയിലും നമ്മൾ സങ്കടങ്ങൾ, അദ്ദേഹത്തിന്റെ അനു-, ആ, ജ്യേഷ്ഠന്റെ മരണത്തിന് അദ്ദേഹം ഈ സമൂഹത്തിൽ ഒരുപാട് പേരെ സഹായിച്ചായിരുന്നു അല്ലേ? ഒരുപാട് പേരെ സഹായിച്ച കേസ് പറയാൻ അനിയൻ മാത്രം ഉണ്ടായിരുന്നു. എന്താണ് അതൊരു വലിയ പാഠമാണ്. നമ്മുടെ കുടുംബത്തിൽ ഒരു പ്രശ്നമുണ്ടാകുമ്പോൾ നമ്മുടെ, നമ്മുടെ ചോര മാത്രമേ നമുക്ക്, ഏ, മ-, മണി സഹായിച്ച ഒരാൾ പോലും മണിയുടെ മരണം എങ്ങനെ എന്ന് അന്വേഷിക്കാൻ മുന്നോട്ട് വന്നില്ല എന്നുള്ളത് വലിയ ചോദ്യചിഹ്നമായി കേരളത്തിൽ നൽകുകയാണ്. അപ്പൊ അത് അപ്പോഴാണ് രാമകൃഷ്ണന്റെ വാക്ചാതുര്യവും ഒരു പ്രശ്നത്തെ പറ്റി പഠിച്ച് സംസാരിച്ച് എനിക്ക് ഏറ്റവും ഞാനൊരു വലിയ ഫാനാണ് രാമകൃഷ്ണന്റെ. കാരണം വേറൊന്നുകൊണ്ടല്ല, അദ്ദേഹത്തിലെ കലാകാരൻ ഒരു കർണനായിട്ട് വരുമ്പോൾ കർണൻ തന്നെയാണ്, ഒരു രാമനായിട്ട് വരുമ്പോൾ രാമനായിട്ട് മാറുന്ന ഒരു കഥാപാത്രമായി മാറുന്ന ഒരുപാട് റേഞ്ചുള്ള ഒരു നടനാണ്. അദ്ദേഹത്തിന്റെ സിനിമാ ഫീൽഡിൽ ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്, അത് നടക്കട്ടെ. അത് ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു ഒരു ഡോക്ടറേറ്റ് വാങ്ങി അദ്ദേഹത്തിന്റെ ജ്യേഷ്ഠനെ കാണിക്കുക എന്നുള്ളത്. അദ്ദേഹം, ആ, ഇല്ലാതായിപ്പോയി. പക്ഷേ അദ്ദേഹത്തിന്റെ ലക്ഷ്യസ്ഥാനത്തേക്ക് അദ്ദേഹം എത്തി എന്നുള്ളത് വലിയ ഒരു സന്ദേശമാണ് അദ്ദേഹം നമ്മുടെ സമൂഹത്തിലേക്ക് നൽകുന്നത്. തീർച്ചയായിട്ടും അദ്ദേഹത്തിന്റെ മുന്നോട്ടുള്ള ജീവിതയാത്ര നമ്മളെല്ലാം അദ്ദേഹം സപ്പോർട്ട് ചെയ്യണം. സത്യഭാമ പറഞ്ഞപ്പോ രാമന് അല്ല, എന്താ പറഞ്ഞു പറഞ്ഞ എന്താ പറഞ്ഞേ, ആ, മോഹന് മാത്രം മോഹിനിയാട്ടം കളിച്ചാൽ മതി, ഇവിടെ കറുത്തവനും ഡാൻസ് ചെയ്യണ്ടേ? കറുത്തവനും വെളുത്തവനും ഡാൻസ് ചെയ്യണം. അതാ ഞാൻ പറഞ്ഞു, ഒരമ്മ പെറ്റ മക്കളാണ്, സഹോദരങ്ങളെ പോലെ ജീവിക്കുന്ന ഒരു സംസ്കാരം നമ്മുടെ നാട്ടിലുണ്ടാകുവാൻ വേണ്ടി ഇത്തരത്തിലുള്ള, ആ, പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോഴാണ് തിരിച്ചറിവുകൾ നമ്മുടെ കേരളത്തിൽ ഉണ്ടാകുന്നത്. തീർച്ചയായിട്ടും അദ്ദേഹത്തിന് എല്ലാവിധ ആശംസകളും നേരുന്നു. അതോടൊപ്പം തന്നെ ഒരിക്കൽ കൂടി ഈ അവാർഡിനുള്ള നന്ദി എന്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും പേരിലുള്ള, ആ, എല്ലാവിധമായ നന്ദിയും രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. പിന്നെ ഒരു പ്രത്യേക കാര്യം കൂടെ ഞാൻ പറയട്ടെ. ആ, ആ, മണിയുടെ ശവസംസ്കാര ദിവസമായിരുന്നു രാമകൃഷ്ണന്റെ പരീക്ഷ നടന്നത്. അന്ന് അദ്ദേഹത്തിന് പരീക്ഷയിൽ അറ്റൻഡ് ചെയ്യാൻ പറ്റില്ല. പിന്നീട് ആ സങ്കടം പരിഹരിച്ചു കൊടുത്ത ആളാണ് ഞാൻ. എൻ്റെ ജ്യേഷ്ഠനായിരുന്നു പന്തളം, അന്ന് കലാമണ്ഡലത്തിന്റെ ചാർജായിരുന്നു. അദ്ദേഹത്തിനോട് പറഞ്ഞ് പിന്നീട് പരീക്ഷ മാറ്റിവെച്ച് കൊടുത്തു. അദ്ദേഹം റാങ്ക് വാങ്ങിക്കുകയും ചെയ്തെങ്കിൽ അവിടെയാണ് നന്മയെന്ന് ഞാൻ വിശ്വസിക്കുന്നത്. തീർച്ചയായിട്ടും ഇതെല്ലാം ദൈവാധീനമാണ്. അച്ഛൻ്റെയും അമ്മയുടെയും സഹോദരങ്ങളുടെയും കുടുംബക്കാരുടെയും എല്ലാവരുടെയും പ്രാർത്ഥന, നമ്മുടെ എല്ലാവരുടെയും പ്രാർത്ഥനയാണ് ഈ കുടുംബത്തിന് വേണ്ടത്. അവരുടെ എല്ലാ ഉയർച്ചയിലും നമ്മൾ എന്നും ഉണ്ടാകണം. മണിയുടെ സ്മരണ നിലനിർത്തുവാൻ ഈ കൂടിയിരിക്കുന്ന ആൾക്കാർ, ഇത് കേരളത്തിന്റെ വിവിധ ഭാഗങ്ങൾ ലോകമെമ്പാടുമുള്ളവർ ഇന്നും ആ, ചേർത്ത് നിർത്തെങ്കിൽ അത് അദ്ദേഹത്തിൻ്റെ നന്മ മാത്രം ആണ് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ പരസ്പരം സ്നേഹത്തോടെ ജീവിക്കാൻ സാധിക്കണം. മതമില്ലാത്തൊരു ഇന്ത്യയെപ്പറ്റി ജീവിക്കണം, ആ, ചിന്തിക്കണം. മനുഷ്യത്വത്തോടെ ജീവിക്കുന്ന ഒരു സംസ്കാരത്തോടെ നമുക്ക് വളരാൻ സാധിക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എൻ്റെ മകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.